പിന്നെ മുഖം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മുഖമൊക്കെ ഒന്ന് തുടച്ചതിന് ശേഷം ഞാനിടുന്ന ഫെയ്സ് പാക്ക് എന്താണെന്ന് കാണിച്ചു തരാം. കൂട്ടുകാരെ, ഞാനിതിൽ കടലമാവ്, കാപ്പിപ്പൊടി, തൈര് ഇത്രയും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്ത ഫേസ് പാക്കാണ് ഇത്. ഞാനിനി മുഖത്തിട്ടതിന് ശേഷം ഒരു 20-30 മിനിറ്റ് അത്രയും, അതായത് നമ്മുടെ ഫേസിൽ ഇതിട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയും. അപ്പോൾ ഞാനിത് ഫേസിലിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം, അല്ലെങ്കിൽ കുറച്ച് ഞാൻ ഇങ്ങനെ ഇടുന്നത് കാണിച്ചു തരാം. ഇനി ഇതെല്ലാം ഞാൻ ഇട്ടതിന് ശേഷം കാണിച്ചു തരാവേ. കണ്ടോ, ഞാൻ ഈ പാക്കെല്ലാം മുഖത്ത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മുഖത്തിടുമ്പോൾ അത് കഴുത്തിൻ്റെ ഈ സൈഡിലും കൂടെയൊക്കെ ഇട്ട് കൊടുക്കണം. കഴുത്തിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ കറുപ്പൊക്കെ ഉള്ളവർക്ക് ഇതിങ്ങനെ ഇടുമ്പോൾ മാറിക്കിട്ടും. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഇരുനിറമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ വല്ലപ്പോഴും ഇതുപോലെയുള്ള പാക്കൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ ഇടാറുണ്ട്. അത് എന്നെപ്പോലുള്ളവർക്ക് കുറച്ച് ഉപയോഗപ്പെടുന്നെങ്കിൽ വിടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം സംസാരിക്കുകയും ചിരിക്കുകയും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഉണങ്ങി വരുന്നതിനനുസരിച്ച് സ്കിന്ന് ഡ്രൈ ആയിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു ചുളിവുകളൊക്കെ വരും. സ്കിന്നിൽ അങ്ങനത്തെ ചുളിവൊന്നും വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചിരിക്കാതെയും സംസാരിക്കാതെയൊക്കെ ഇരിക്കണമെന്ന് പറയുന്നത്. അത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാവേ. കൂട്ടുകാരെ, ഞാൻ മുഖത്തിട്ട ഫേസ് പാക്ക് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകണം. കഴുകിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
എൻ്റെ മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തു കണ്ടോ. ഇപ്പോൾ കുറച്ചെങ്കിലും വ്യത്യാസം വരുന്നുണ്ടല്ലോ എൻ്റെ മുഖം കണ്ടിട്ട് എന്ത് തോന്നുന്നു പാക്കിട്ടിട്ട്. അപ്പോൾ നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാനും പോയി നടക്കാനൊന്നും സമയവും ഇല്ല. അങ്ങനെ പോകാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരെല്ലാവരും ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഇത് കാണുന്നുണ്ടല്ലോ, എല്ലാവരും കാണണേ. കണ്ടിട്ട് ഞാൻ ചെയ്ത പോലെ ഈ പാക്കൊക്കെ ഒന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് നോക്കൂ. അപ്പോൾ നമുക്കും മുഖത്ത് കുറച്ച് ഒരു വ്യത്യാസമൊക്കെ വന്നിട്ടില്ലേ, ഇതുപോലെയൊക്കെ നമുക്കും നടക്കാം. നമുക്കിങ്ങനെ പാർലറിലൊന്നും പോകാനുള്ള പൈസയും ഇല്ല, അങ്ങനെയൊന്നും നടക്കാനുള്ള സമയവും ഇല്ല. അപ്പം നമ്മളെപ്പോലുള്ളവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും tata bye bye. Tata bye bye പറയുന്നതിന് മുന്നേ ഇത് നിങ്ങളെല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.